നമസ്കാരം, ഞാൻ Kallara Ajayan. വൈലോപ്പിള്ളിയെക്കുറിച്ച് ഒരു കവിത എഴുതണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണമാണ് ഈ കവിത സ്വപ്നദർശനം. ഒരു പക്ഷേ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ അന്നം എന്ന കവിത വായിച്ചതിൻ്റെ ഒരു അബോധ പ്രചോദനം ഈ കവിതയിലുണ്ടാകാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കവിത എഴുതിയത്. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ മുൻപിലുള്ള മൈതാനത്തിൽ ഒരല്പം സമയം കിടന്ന് ഉറങ്ങിയതിന് ശേഷമാണ് ഈ കവിത എഴുതണമെന്നൊരാഗ്രഹം ഉണ്ടായത്. അപ്പോൾ വൈലോപ്പിള്ളിയെ സ്വപ്നത്തിൽ കണ്ടതായി സങ്കല്പിച്ചാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. മലയാളത്തിൽ കവികളുടെ കവി എന്നൊരാളുടെ പറയാമെങ്കിൽ അത് വൈലോപ്പിള്ളിയാണെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ പ്രിയ കവികൾ കുമാരനാശാനും വൈലോപ്പിള്ളിയും ഇടശ്ശേരിയുമാണ്. സ്വപ്ന ദർശനം. കാച്ചിക്കുറുക്കിയതാം കാവ്യം പോലൊരു സന്ധ്യ വടക്കും നാഥൻ തൻ്റെ വശ്യമാം തിരുമുറ്റം. പൂരം പെയ്തൊഴിഞ്ഞപ്പോൾ പോയതാം നഗരശ്രീ കാൽച്ച വിട്ടടിയിലെ ചവറായി ചിതറുമ്പോൾ പട്ടണക്കെടുകാറ്റ് കാറ്റുകൊള്ളാനെത്തുന്നോരുന്നതമാലിൻ കൊമ്പിൽ ചെമ്പട തിമിർക്കുന്നു. മേളരാവുകൾ പോയ വേദനയവെട്ടി ദീനവാർദ്ധക്യക്കൂട്ടം മൈതാനം പകുക്കുമ്പോൾ സ്വപ്നമൊക്കെയും വറ്റി ശബ്ദമായൊരു ജന്മപുസ്തകക്കെട്ടും പേറി ഞാനുമങ്ങെത്തിച്ചേർന്നു. ഓട്ടയായതാം ജന്മസഞ്ചിയിലക്ഷരത്തിൻ ഒട്ടുചില്ലറ മാത്രം ശേഷിച്ചെന്നൊസ്യത്തായി ചരിത്രച്ചിലങ്കയിട്ടാടുമാ മൈതാനത്തിൻ മടിയിൽ കിടന്നു ഞാനറിയാതുറങ്ങിപ്പോയി. സ്വപ്നമോ സത്യം താനോ വേർതിരിക്കുവാൻ വയ്യ, അന്തിച്ചോപ്പിനോടൊപ്പം വന്നൊരാൾ ആരാണാവോ? അത്യഗാധമാം ബോധഗർത്തത്തിൽ നിന്നും മഹാകവിതൻ മുഖം ഞാനും വീണ്ടെടുത്തുടൻ തന്നെ. ശാന്തമാം കൈകൾ കൂപ്പി അദ്ഭുതാദരത്താലേ ക്ലാന്തനായി കവി എന്നോടിങ്ങനെ ചോദിച്ചപ്പോൾ, ഇല്ലെനിക്കൊട്ടും നിന്നെ മുൻപരിചയമില്ല, എന്തിനാണെന്നെ കാണാൻ ഇത്രമേൽ മോഹിച്ചു നീ?
ഉത്തരം പറയുവാൻ അല്പമാത്ര ഞാൻ വിങ്ങി, വാക്കിനാൽ വെളിച്ചത്തിന്മേടുതീർത്തവൻ കവി. അവനോടുരയ്ക്കുമ്പോൾ വാക്കെന്തോ വരളുന്നു, എങ്കിലും ലജ്ജാലുവായി ഇങ്ങനെ പറഞ്ഞു ഞാൻ. വാക്കുകൾ കൊഴിച്ചങ്ങ് തീർത്തതാം മാധുര്യത്തെ ആർത്തിയാൽ പാനം ചെയ്തോരക്ഷരപിപാസു ഞാൻ. നീ തീർത്ത കണ്ണീർ പാടം കുടിച്ചു വറ്റിച്ചു ഞാൻ. കയ്പവല്ലരിയിലും മധുരം നുണഞ്ഞവൻ. കന്നിക്കൊയ്ത്തിനോടൊപ്പം കൊയ്തു കേറി ഞാനും നിൻ കുടിയൊഴിക്കലിൽ എൻ മൗനമൊഴിഞ്ഞുപോയി. ഓണപ്പാട്ടുകാരൻ്റെ ജന്മമേ പാടിത്തീർത്തു, മാമ്പഴം പെറുക്കിയൻ ബാല്യവും മധുരിച്ചു. വാക്കിനാൽ നീ തീർത്തതാം വരശില്പങ്ങൾ കണ്ട് ആർദ്രചിത്തനായി ഞാൻ നിൻ സാമീപ്യം കൊതിച്ചുപോയി. ഒട്ടുനേരത്തേക്കെന്തോ പറഞ്ഞില്ലൊന്നും കവി, കെട്ട മൗനത്തിലെന്നെ താഴ്ത്തിയാ നിമിഷങ്ങൾ. ഈച്ചയാർത്തതാ മൗനം വാക്കിനാൽ അകറ്റി നീ ദീപ്തമാം സ്മേരത്തോടെ ഇങ്ങനെ ഉര ചെയ്തു. വാക്കു ഞാൻ കടഞ്ഞത് മറ്റൊന്നും നേടാനല്ല, ആത്മവൈഭവങ്ങളെ അറിയിക്കാനുമല്ല. മുഗ്ധസംസ്കൃതിയുടെ പൂന്തോട്ടമൊരുക്കുമ്പോൾ അതിലൻ വകയായിട്ടൊരു തൈ വയ്ക്കാൻ മാത്രം ചേതനയിൽ ആരോ കൊളുത്തി വച്ച പന്തം നൂതനം തലമുറയ്ക്കേകുകെന്നതു മാത്രം. പിന്നൊന്നും പറയാതെ മറഞ്ഞു കവിയങ്ങോ, ജാഗരം മനസ്സുമായി ഞാനുമങ്ങലഞ്ഞങ്ങോ. പിന്നൊന്നും പറയാതെ മറഞ്ഞു കവിയങ്ങോ, ജാഗരം മനസ്സുമായി ഞാനുമങ്ങലഞ്ഞങ്ങോ.